ഒരു ഇമാം പറഞ്ഞിരിക്കുകയാണ്, ഈ പാക് ഭീകരർക്ക് ഇന്ത്യൻ മണ്ണിൽ ഇടം നൽകില്ല, മയ്യത്ത് നമസ്കാരവും നടത്തില്ല എന്ന്. എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
നമ്മളൊക്കെ വളരെ സന്തോഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു ഇമാമാണ്. ഇമാം എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെറിയ ആളൊന്നുമല്ല. അദ്ദേഹം All India Imam Organisation chief ഇമാമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ഉമർ അഹമ്മദ് ഇല്യാസി. അദ്ദേഹമാണ് തീവ്രവാദത്തിനെതിരെ ഫത്വയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പാകിസ്ഥാനികൾക്കും ഇന്ത്യയിലെ പാകിസ്ഥാൻ അനുകൂലികൾക്കും പിന്തുണയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഭീകരവാദത്തിനെതിരെ ഫത്വയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഭീകരവാദത്തിന് വലിയൊരു തിരിച്ചടിയാണ് അദ്ദേഹം നൽകുന്നത്. അതായത് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി അനുകൂല പ്രസ്താവനകൾ നടത്തും. അത് കഴിഞ്ഞ് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തീവ്രവാദത്തിന് വേണ്ടി പിന്നെ പണി ചെയ്യും, തീവ്രവാദത്തെ വളർത്താനായി പണി ചെയ്യും, തീവ്രവാദികളെ വളർത്തിയെടുക്കാനായി പണി ചെയ്യും. ഇങ്ങനെയുള്ളവരെ ഇനി ഇന്ത്യൻ മണ്ണിൽ അവർക്ക് ആറടി മണ്ണില്ല. മാത്രമല്ല, ഈ മുസ്ലിംസിന്റെ ഒരു മയ്യത്ത് പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് മയ്യത്ത് പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്.
പ്രധാനപ്പെട്ടതാണ് തീർച്ചയായിട്ടും. അതെ,
അത്തരം മയ്യത്ത് പ്രാർത്ഥനകൾ പോലും ഇനി ഭീകരർക്ക് ഇന്ത്യൻ മണ്ണിൽ ചൊല്ലില്ല എന്നാണ് All India Imam Organisation chief പറഞ്ഞത്. സത്യത്തിൽ ഇത്തരക്കാർ, ഇങ്ങനെയും ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ള, ഇത്രയും ശുദ്ധരായ, ഇത്രയും രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് വലിയ അഭിമാനമായാണ് തോന്നുന്നത്, അല്ലെ? ഒരു ഇമാം തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തീവ്രവാദ സംഘടനകൾ അവരുടെ പേരുകളിൽ നിന്ന് ഇസ്ലാം, മുഹമ്മദ് തുടങ്ങിയ ശുദ്ധമായ വാക്കുകൾ നീക്കം ചെയ്യണം. അതായത് ജെയ്ഷെ മുഹമ്മദ്, പിന്നെ അങ്ങനെ കുറെ പേരുകളുണ്ടല്ലോ, ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, അങ്ങനെയുള്ള ഇസ്ലാമിക പേരുകളൊക്കെ ഉള്ള ഇസ്ലാം സംഘടനകളുണ്ടല്ലോ, അവരൊക്കെ അവരുടെ ആ ഒരു പേരുകളിൽ നിന്ന് ഇസ്ലാമിനെയും മുഹമ്മദ് എന്നുള്ള പേരുകൾ മാറ്റണം എന്ന് കൃത്യമായ നിലപാട് സ്വീകരിക്കുകയാണ്.
അതെ
ഇദ്ദേഹത്തെ പോലുള്ളവർ എന്താ പറയുക, കൂടുതൽ ഇത്തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ കുറെ കൂടി മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതായത് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ. അതായത് ഇന്ത്യയുടെ എത്ര ജെറ്റ് വിമാനങ്ങൾ നശിച്ചു, ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ നശിച്ചു, എണ്ണം അറിയണം, ആർക്ക് പറഞ്ഞു കൊടുക്കാനാണെന്നറിയില്ല.
അതെ അതെ അതെ.
അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു തിരിച്ചടി തന്നെയാണ്.
ജ്യോതി മൽഹോത്രയൊക്കെ ഉൾപ്പെടെയുള്ളവർക്ക്.
ജ്യോതി മൽഹോത്രയൊക്കെ ഉൾപ്പെടെയുള്ളവർക്ക് ഇതൊക്കെ, ജ്യോതി മൽഹോത്ര, ഇതുപോലെ തന്നെ പല പേരുകൾ നമ്മളിപ്പോ പറയുമ്പോൾ എന്താ പറയുക, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുറെ ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടുതലായി ചെന്ന്, കാരണം ഇവരെ മതം പഠിപ്പിച്ച് ഇവരുടെ ഉള്ളിൽ അത്തരത്തിൽ വിഷം കയറ്റുകയാണ്. നിങ്ങളുടെ ജീവിതം ഇവിടെയല്ല, നിങ്ങളുടെ ജീവിതം സ്വർഗത്തിലാണ്, അവിടെ ഹൂറികളുണ്ട്, മദ്യപ്പുഴയുണ്ട്, പാൽപ്പുഴയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കരുത്, അങ്ങ് പോകണം, അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്, നമുക്ക് മുസ്ലിം രാഷ്ട്രം വളർത്തിയെടുക്കണം, മുസ്ലിങ്ങളാണ് എല്ലാത്തിലും വലുത്, നമുക്ക് നബിക്കപ്പുറം മറ്റൊന്നുമില്ല, വിഗ്രഹ ആരാധന തെറ്റാണ്, അതുകൊണ്ട് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ നമ്മൾ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഈ മദ്രസകളിലൊക്കെ പലപ്പോഴും പാകിസ്ഥാൻ മദ്രസകളിൽ മുഴുവൻ ഇതാണ് പഠിപ്പിച്ചു വിടുന്നത്.
ഇതാണ് പഠിപ്പിച്ചത്.
ഇന്ത്യക്കാരെ വെറുപ്പെന്നാണ് അവിടുത്തെ കുട്ടികൾ തന്നെ പറയുന്നത്.
ഉം.
എന്തിനാണ് വെറുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത് അതാണ് എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് മരിക്കുന്ന തീവ്രവാദികളുടെ ശവസംസ്കാര പ്രാർത്ഥനകൾ നടത്തില്ല. ഇതിന് ഫത്വയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്, വെറുതെ പറഞ്ഞു പോകുന്നതല്ല.
ഉം.
രാജ്യത്ത് മരിക്കുന്ന തീവ്രവാദികളുടെ ശവസംസ്കാര പ്രാർത്ഥനകൾ ഇന്ത്യയിൽ നടത്തില്ല, തീവ്രവാദികളെ ഇന്ത്യൻ മണ്ണിൽ അടക്കം ചെയ്യില്ല.
ഉം.
ഇപ്പൊ തീവ്രവാദികൾക്ക് മയ്യത്ത് പ്രാർത്ഥനയില്ല, അവരെ ഇനി ഇന്ത്യൻ മണ്ണിൽ അടക്കവും ചെയ്യില്ല.
ഉം.
ലവ് ജിഹാദിനെ കുറിച്ചും അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. സമൂഹത്തിൽ നടക്കുന്ന വിവാഹങ്ങളിൽ അനുഗ്രഹമുണ്ട്, ജിഹാദ് പോലുള്ള വാക്കുകൾ തന്നെ അശുദ്ധമാണ്, കുഴപ്പങ്ങൾക്ക് കാരണമാകുന്ന വിവാഹങ്ങൾ ഒഴിവാക്കണം, പേരും ഐഡന്റിറ്റിയും മറച്ചു വെച്ചുകൊണ്ട് അത്തരം ജോലികൾ ചെയ്യാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ ഹമാസിനൊക്കെ ജയ് വിളിച്ചവർക്കും, ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം. അതെ.
ആ തീവ്രവാദ സംഘടനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരാണ് കേരളത്തിലുള്ളവർ, ഇന്ത്യയിലുള്ളവർ എന്ന് പറയുന്നത്. യഹ്യ സിൻവർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആ തീവ്രവാദിക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയ, ആ തീവ്രവാദിക്ക് വേണ്ടി വാദിച്ച കുറെ ആളുകൾ ഇവിടെയുണ്ട്.
ഉം.
മാത്രമല്ല പിന്നെ വോട്ടോ
അവിടെ ഭീകരർക്ക് വലിയ തുകയാണ് നഷ്ടപരിഹാരമായി അല്ലെങ്കിൽ കൊല്ലപ്പെട്ടവർക്ക് 1 കോടിയാണ് കൊടുക്കുന്നത്.
മസൂദ് അസറിന് 1 കോടിയാണ് പാകിസ്ഥാൻ നഷ്ടപരിഹാരമായി നൽകുന്നത്.
അതുപോലെ തന്നെ അവരുടെ സൈനിക ഉദ്യോഗസ്ഥരും മേധാവികളും പട്ടാള മേധാവികളും ഉൾപ്പെടെ ചെന്ന് ഔദ്യോഗിക ബഹുമതികളോടെയാണ് അവരുടെ ശവസംസ്കാരം നടത്തുന്നത്. മറിച്ച് അവിടുത്തെ പട്ടാളക്കാരെ കുതിരപ്പുറത്ത് കൊണ്ടുപോയി എവിടെയെങ്കിലും കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്.
അതെ, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം.
അത് മാത്രമല്ല, ഇവിടെ ആലുവയിൽ ഒരു ഓട്ടോ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ഓട്ടോയുടെ പുറകിൽ യഹ്യ സിൻവറിന്റെ പടം വെച്ചുകൊണ്ടാണ് ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരുന്നത്.
ഓടുന്നത്. ആ, അതെ
അത് പിന്നെ പോലീസ് അന്വേഷിച്ച് കണ്ടത് ആലുവയിലാണ് സംഭവം.
അതെ. ഉം.
അതുപോലെ തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ പിന്നെ സംഘർഷമുണ്ടായ സമയത്ത് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് മുഹമ്മദ് നാസിം എന്ന് പറഞ്ഞ ഒരു ക്രിമിനൽ, മലപ്പുറം സ്വദേശിയാണ് അയാൾ. പിന്നെ പാകിസ്ഥാൻ ചെയ്തത് ശരിയാണ്, ഇന്ത്യൻ മണ്ണിൽ പിന്നെ ഇന്ത്യയിലെ ജനങ്ങളെ പാകിസ്ഥാൻ തീർക്കണം, ഇന്ത്യൻ ജനങ്ങളെ ജീവനോടെ വച്ചിരിക്കരുത്, നമുക്ക് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് വളരെ മോശമായ കമന്റുകൾ ഇടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നു, NIA എപ്പോൾ വരും എന്നെ പിടിച്ചോണ്ട് പോകാൻ, ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ ചായ തണുത്തു പോയല്ലോടെ, ഇനി യവന്മാർ വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അയാൾ വളരെ മോശമായ രീതിയിലൊക്കെ കമന്റുകൾ ഇട്ടു. അതിനെതിരെ വലിയ പോലീസിൽ പരാതി പ്രവാഹമൊക്കെ എത്തി. അങ്ങനെ ഇടുക്കി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അറസ്റ്റ് ചെയ്തത്.
അങ്ങനെ നിരവധി പേരാണ് ഈ എന്താ പറയുക, ഈ ഒരു പിന്നെ മതത്തിലിരുന്നു കൊണ്ട് അവർക്ക് ഇന്ത്യയിലാണ് ജീവിക്കുന്നെങ്കിൽ പോലും പാകിസ്ഥാനോടാണ്, എല്ലാവർക്കും അല്ല, കുറേ പേർക്ക്. ഇപ്പൊ ഇല്യാസിനെ പോലെയുള്ള പിന്നെ ഇമാംമാരൊക്കെ വലിയ കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ? നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലപ്പുറമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇവർക്ക് മയ്യത്ത് പ്രാർത്ഥന ചൊല്ലില്ല, ഇവരെ ഇന്ത്യൻ മണ്ണിൽ അടക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അത് പലർക്കും, കാരണം ഇവർക്ക് ഈ മയ്യത്ത് പ്രാർത്ഥനകളൊന്നും ഇല്ല എങ്കിൽ ഇവർക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് ഇവർക്ക്. അപ്പോ അത്തരത്തിൽ ഉള്ള ആളുകൾക്ക് ഒരു തിരിച്ചടിയാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന് പറയുന്നത്. അപ്പോ ഇനി ഭീകരവാദത്തെ വളർത്താൻ ഒരൊറ്റ എണ്ണവും തുനിഞ്ഞിറങ്ങണ്ട, അത് നടക്കില്ല. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടൊരു ഭീകരവാദത്തെയും വളർത്താൻ സമ്മതിക്കില്ല. അങ്ങനെ വളർത്തണമെങ്കിൽ നീയൊക്കെ ഭീകരവാദം പാകിസ്ഥാനിൽ പോയി ചെയ്തു, എന്നിട്ട് മരണം വരുമ്പോൾ അവിടെ തന്നെ കിടന്ന് മരിച്ചോ എന്നുള്ളതാണ്. പണ്ട് ഈ ഇവന്മാരുടെ ഈ മതബോധം എത്രത്തോളം ഹീനമാണ് എന്നുള്ളത് സലീം കുമാർ ഒരു പരിപാടിക്കിടയിൽ ഒരിക്കൽ പറഞ്ഞു. ശ്രീലങ്കയിൽ അദ്ദേഹം പോയ സമയത്ത് ഒരു എന്തോ ഒരു ബോംബോ അങ്ങനെ എന്തോ ഒരു സംഭവം അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിന്റെ തൊട്ടടുത്ത് നടന്നു. അപ്പൊ അവിടെ കുറെ ആളുകൾ മരിച്ചു. മരിച്ച സമയത്ത് ഈ കുറെ ആളുകളുടെ ബോഡി ഒന്നും കിട്ടാനില്ല. പക്ഷേ ഇവരുടെ ലിംഗം ഇരുമ്പ് ഇതിൽ പൊതിഞ്ഞാണ് വച്ചേക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താ ഇതിങ്ങനെ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതുണ്ടെങ്കിലേ കൂറികളെടുത്ത് പോയി കാര്യം നടത്താൻ കഴിയൂ, ശരീരം പോയി, അവിടെ ചെല്ലുമ്പോൾ വേറെ ശരീരം കിട്ടുമല്ലോ, പക്ഷേ ഇത് കിട്ടില്ല, അതുകൊണ്ട് ഇത് പ്രൊട്ടക്ട് ചെയ്ത് വെക്കണം.
അതെ അതെ അതെ. അതെ അതെ.
അപ്പൊ എത്ര വിവരമില്ലാത്തവന്മാരാണ് ഇവന്മാര് എന്നുള്ളത്. സ്വർഗവും നരകവും ഒക്കെ നമ്മൾ ജീവിക്കുന്നിടത്ത് തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും മതത്തിന്റെ പേരിൽ ആളുകളെ തമ്മിൽ തല്ലിക്കുകയും നമ്മുടെ മതമാണ് ലോകത്തെല്ലായിടത്തും പ്രചരിപ്പിക്കേണ്ടത്, നമ്മുടെ മതമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം എന്താ ക്രിമിനൽ മൈൻഡോട് കൂടി ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.